ഇനി വയനാട്ടിലേക്ക് സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. Good morning Surjith. വയനാട്ടിൽ എങ്ങനെയാണ് അവസ്ഥ? നമ്മുടെ ആ, പുഴകളൊക്കെ തന്നെ ചെ- നീരൊഴുക്ക് കൂടിയൊരു സാഹചര്യം ഉണ്ടായിരുന്നു, ചൂരൽമലയിലെ പുഴ പ്രത്യേകിച്ചും. ഇപ്പോൾ ചൂരൽമലയിലേക്ക് അവസ്ഥ എങ്ങനെയാണ്? മുണ്ടക്കൈ ഭാഗങ്ങളൊക്കെ ആ, വളരെ ശാന്തമാണോ? എന്താണ് അവസ്ഥ? അവിടെ മഴയുണ്ടോ?
എസ് കെ എൻ, മഴയുണ്ട്. മഴ എന്ന് പറയുമ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത അത്ര ആ ഒരു മഴ ഇവിടെ ഇല്ല എന്ന് വേണം പറയാൻ. ഇടവിട്ടാണ്, നേരത്തെ ദീപക് ധർമ്മടം സൂചിപ്പിച്ച പോലെ ഇടവിട്ട് ശക്തമായ രീതിയിലുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊരു സമയദൈർഘ്യമുണ്ട്. ഇടവിട്ടാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. മുണ്ടക്കൈയിലേക്ക് ആളുകളെ പ്രവേശിപ്പിക്കുന്നില്ല. അതായത് തോട്ടം തൊഴിലാളികളടക്കമുള്ളവരെ അവിടേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. പ്രത്യേകിച്ച് ഈ പാറകളെല്ലാം തന്നെ ഇളകി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം ഈ പടവെട്ടിക്കുന്നിലേക്ക് പോകുന്ന സ്കൂൾ റോഡിലെ വഴിയിൽ വെള്ളക്കെട്ടാണ്. അത് വെള്ളം കുത്തിയൊലിച്ചിറങ്ങുന്ന ഒരവസ്ഥയാണ്. ഇന്നലെ നമ്മൾ ആ പ്രദേശത്തേക്ക് പോയപ്പോൾ കണ്ട കാഴ്ച അതാണ്. അവിടേക്ക് അവിടെ ആളുകൾ ഇപ്പോൾ കഴിയുന്നില്ലെങ്കിലും അവിടേക്ക് ആ കൃഷിക്കും മറ്റുമായി ആളുകൾ എത്താറുണ്ട്. പക്ഷേ അതിന് കഴിയാത്ത ഒരവസ്ഥ അവിടെയുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് മണിയങ്കോടാണ്. ഈ വയനാട്ടിൽ ഏറ്റവും ആദ്യം വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന ഒരു സ്ഥലം മണിയങ്കോടാണ്. ഇന്നലെ ഞാൻ നിൽക്കുന്ന ഈ പ്രദേശം പൂർണ്ണമായും വെള്ളം കയറിയ പ്രദേശമായിരുന്നു. പക്ഷേ ഇപ്പോൾ പുഴ താഴെയാണ്. അതായത് വെള്ളക്കെട്ട് പതുക്കെ പതുക്കെ ഒഴിയുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല ശക്തമായ കാറ്റ് പല ഘട്ടങ്ങളിലും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ഈ അവിടെ പൊട്ടി നിൽക്കുന്ന മുളയുടെ കൂട്ടമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ശക്തമായ കാറ്റാണ് ഈ മേഖലയിൽ ഉണ്ടാകുന്നത്. N D R F സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇൻസ്പെക്ടർ ജി ഗോപിനാഥിന്റെയും അതോടൊപ്പം തന്നെ വികാസ് കുമാറിന്റെയും നേതൃത്വത്തിലുള്ള ഇരുപത്തിയാറംഗ N D R F സംഘമാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അത് ആർക്കോണത്ത് നിന്നുമാണ് fourth N D R F ബറ്റാലിയന്റെ സംഘം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നത്. ഇന്ന് ചൂരൽമലയിലടക്കം ഈ സംഘം പോകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. വലിയ കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ഹെക്ടറിലാണ് കൃഷിനാശം. അതിൽ മുപ്പത്തി അഞ്ച് മൂന്നര ലക്ഷത്തോളം വാഴകൾ നിലം പൊത്തുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം വലിയ തൊണ്ണൂറ് ഹെക്ടറോളം നെൽകൃഷിയും വയനാട് ജില്ലയിൽ നശിച്ച അനുഭവമാണുള്ളത്. ബാണാസുര സാഗർ അണക്കെട്ടിന്റെ സ്ഥിതി ഇപ്പോൾ നിലവിൽ പ്രശ്നങ്ങളില്ല, കാര്യമായ പ്രശ്നങ്ങളില്ല. അതായത് അത് അതിന്റെ റൂൾ ലെവലിന്റെ അത് ഭേദിച്ചാൽ മാത്രമേ ഈ അലേർട്ട് നൽകി ഡാം തുറക്കേണ്ട സാഹചര്യമുള്ളൂ. പക്ഷേ കബനിപ്പുഴയിൽ ജലനിരപ്പ് ഉയരുന്ന ഒരു അവസ്ഥ പൊതുവെയുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ പതിനെട്ട് ക്യാമ്പുകളാണ് തുറന്നിട്ടുള്ളത്. വൈത്തിരി, സുൽത്താൻ ബത്തേരി, അതോടൊപ്പം തന്നെ മാനന്തവാടി താലൂക്കുകളിലായാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുള്ളത്. ഇപ്പോൾ വയനാട്ടിലെ അനുഭവം എന്ന് പറയുമ്പോൾ അത് ഏറ്റവും മഴക്കുറവുള്ള പ്രദേശവും വയനാട്ടിൽ തന്നെയാണ്. അതായത് മുള്ളൻകൊല്ലി, പുൽപ്പള്ളി പ്രദേശത്ത് മഴ വലിയ രീതിയിൽ വലിയ കുറവാണ് അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് കൊളവള്ളി അടക്കമുള്ള പ്രദേശങ്ങളിൽ താരതമ്യേന മറ്റ് ജില്ലയുടെ പ്രദേശങ്ങളെ കൂടെ കണക്കെടുക്കുമ്പോൾ ഈ മേഖലയിൽ മഴക്കുറവുണ്ട്, വലിയ മഴക്കുറവുണ്ട്. പക്ഷേ ഈ ലക്കിടി, അതോടൊപ്പം തന്നെ ബാണാസുര മേഖല, തൊണ്ടർനാട്, തലപ്പുഴ, അതോടൊപ്പം മേപ്പാടി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മഴ ശക്തമായ രീതിയിൽ തന്നെ തുടരുന്നു. മാത്രമല്ല വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ വെള്ളം പതുക്കെ പതുക്കെ ഒഴിയുന്ന ഒരവസ്ഥ കൂടി ഉണ്ട് എന്നുള്ളതും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. S K N.